ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മൂന്നാം മാസത്തെ സ്കാനിങ് ആണ് കേട്ടോ. ഇപ്പം മൂന്ന് സ്കാനിങ് കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ രണ്ട് സ്കാനിങ്ങിൻ്റെ സമയത്ത് മൂന്ന് സ്കാനിങ് കഴിഞ്ഞു. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ, റിവീലിംഗ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു ചെറിയ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൊണ്ടിട്ട് എനിക്കൊരു സ്കാനിങ് അതിൻ്റെ ഇടയ്ക്ക് ചെയ്യേണ്ടി വന്നു. അപ്പോൾ മൊത്തം ഇപ്പം മൂന്നാമത്തെ സ്കാനിങ് ആണ്. അപ്പോൾ ഇന്ന് ഇരുപത്തി ഏഴാം തീയതി, വീഡിയോ വരുമ്പോൾ രണ്ട് മൂന്ന് ദിവസം താമസിക്കുമായിരിക്കും. എന്നാലും ഇന്ന് ഇരുപത്തി ഏഴാം തീയതി ആണ് എനിക്ക് സമയം കിട്ടിയേക്കുന്നത്. ഇന്ന് പതിനൊന്ന് മണിക്കാട്ടോ. നമ്മൾ സ്കാനിങ് ഒക്കെ ചെയ്യുന്നത് സെൻറ്റ് ജോൺസിൽ തന്നെയാണ്. പിന്നെ നെടുങ്കണ്ടത്ത് കൊണ്ട് ഡോക്ടറെ കാണിച്ചാൽ മതി. ഇല്ലെന്നുണ്ടെങ്കിൽ ഡോക്ടർക്ക് വാട്സപ്പിൽ അയച്ചു കൊടുത്താൽ മതി നമ്മുടെ റിപ്പോർട്ടൊക്കെ. അപ്പം അങ്ങനെ എല്ലാം റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പത്ത് ഇപ്പം സമയം പത്തര ആയിട്ടുണ്ട്. ചേട്ടൻ ഇനി പൊന്നൂസിനെ കൊണ്ടുവിടാൻ വേണ്ടി പോയി. അപ്പോൾ പോയിട്ട് വന്നിട്ട് വേണം എനിക്ക് റെഡിയായി റെഡിയായി നിൽക്കുവാണ്, പോയാൽ മാത്രം മതി. അപ്പം ഇതാണ് ഇന്നത്തെ വാർത്ത. നമുക്ക് ആശുപത്രി ചെന്നിട്ട് എത്ര വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് പോയി സ്കാൻ ചെയ്തിട്ട് വരാം. പിന്നെ അവർ പറഞ്ഞ പോണക്കൊക്കെ നമ്മൾ ഫുൾ ബെഡ് റെസ്റ്റൊക്കെ എടുത്തുകൊണ്ടിട്ട് എനിക്ക് അത്ര വലിയ ടെൻഷൻ ഇല്ലാന്ന് തോന്നുന്നു. എന്നാലും എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണല്ലോ. അപ്പം ഇന്ന് പോയി സ്കാൻ ചെയ്തിട്ട് വരാവേ. എന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ വഴിയെ പറയാം. ഓക്കെ.
അങ്ങനെ തന്നെ സെൻറ്റ് ജോൺസിൽ വന്നു കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി താഴോട്ട് പോയി, പാർക്കിങ്ങിലോട്ട് പോയിട്ടുണ്ട്. ഞാൻ നേരെ അകത്തോട്ട് പോന്നു കേട്ടോ. അപ്പം ചെന്ന് എത്രാമത്തെയാന്നൊക്കെ നോക്കി. അപ്പോഴത്തേക്കുണ്ട് ഒരു മണിക്കൂറെങ്കിലും താമസിക്കുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണിക്ക് സമയം പറഞ്ഞിരുന്നു. പക്ഷേ എന്നാലും അതിൻ്റെ ഇടയ്ക്ക് എമർജൻസി ഒക്കെ ഉണ്ടല്ലോ, കാഷ്വാലിറ്റിയിൽ നിന്ന് വരുന്ന പേഷ്യൻസിൻ്റെയൊക്കെ നോക്കിയിട്ടൊക്കെയാണ് നമുക്ക് പിന്നെ ചീട്ട് വിളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂറോളം എടുത്തു കേട്ടോ എന്നെ വിളിക്കാനായിട്ട്. പക്ഷേ എല്ലാവർക്കും ഒത്തിരി ലേറ്റായി ലേറ്റായി അതായത് നാല് മണിക്കും ഏഴ് മണിക്കും ഒക്കെ പറഞ്ഞവരുണ്ട് കേട്ടോ. അപ്പോൾ വന്ന് രാവിലെ വന്ന് ചീട്ട് എടുത്തിട്ട് പോകും, എന്നിട്ട് ഏഴ് മണിയാകുമ്പോൾ വന്നാൽ മതി, അല്ലെങ്കിൽ നാല് മണിയാകുമ്പോൾ വന്നാൽ മതി എന്ന് പറയും. നമ്മളിപ്പോൾ വിളിച്ച് ചോദിച്ചുകൊണ്ട് നമുക്ക് പതിനൊന്ന് മണിക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒരു ഏകദേശം ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ സ്കാനിങ്ങിന് കയറ്റി കേട്ടോ. പിന്നുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം ഇവിടെ നമ്മൾ അകത്തിരുത്തുന്നത് അടുത്തടുത്ത് ചീട്ടുള്ളവരെ അകത്തിരുത്തും, ബാക്കിയുള്ളവർ പുറത്തിരിക്കണം കേട്ടോ. അപ്പോൾ ചേട്ടനുമൊക്കെ പുറത്തായിരുന്നു. കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ മടുത്തു പോയി കേട്ടോ. പക്ഷേ ഈ സ്കാനിങ് ആയതുകൊണ്ട് വെള്ളമൊന്നും കുടിക്കേണ്ടാത്തതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നേ. അങ്ങനെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇറങ്ങി ഇറങ്ങി ഞങ്ങൾ ദേണ്ട നേരെ ടൗണിൽ വന്നു. പെട്രോൾ അടിക്കാൻ നിന്നപ്പോൾ അമ്മച്ചിയാണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി അപ്പുറത്തൊരു ബസ് കിടപ്പുണ്ടായിരുന്നു, അതിലുണ്ടായിരുന്നു കേട്ടോ. ഈ പമ്പി വന്നപ്പോഴത്തേക്കാണ് കണ്ടത്. അന്നേരം അമ്മച്ചി ഇറക്കി ഞങ്ങൾ നേരെ കുറേ ദിവസം കൊണ്ട് ഓർത്തുകൊണ്ടിരിക്കുകയാണ് എനിക്ക് വെജിറ്റേറിയൻ സദ്യ കഴിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ തേണ്ട വെജിറ്റേറിയൻ സദ്യ കഴിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ശരവണ ഭവനിലോട്ടാണ് പോകുന്നത്. ഞാൻ ഇന്ന് വരെ അങ്ങനെ വെജിറ്റേറിയൻ സദ്യയൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് ഈ പ്രാവശ്യം പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വെജിറ്റേറിയനോടാണ് കൂടുതൽ താല്പര്യം. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാനിവിടെ വെജിറ്റേറിയൻ ഉള്ളത് ശരവണ ഭവൻ മാത്രമേ ഉള്ളൂ നമുക്ക്. അങ്ങനെ നമുക്ക് അവിടെ കയറാമെന്നും പറഞ്ഞുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാവി എന്തോ ഒരു പ്രാവശ്യം ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞിരുന്നു അവിടെ നല്ല ഫുഡാണെന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ കഴിക്കാൻ പോവുകയാണ്. ചേട്ടനും അമ്മച്ചിക്കും കുഴപ്പമില്ല, വെജിറ്റേറിയൻ ഇഷ്ടമാണ്. എന്നാലും എനിക്കാണ് ഈ സമയത്ത് കൂടുതൽ വെജിറ്റേറിയൻ വേണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു കേട്ടോ. അവിടെ പോയി ശരവണ ഭവനിൽ പോയി കഴിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേണ്ടേ അത് പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ് കേട്ടോ. നേരത്തെ ഒന്നും എനിക്കുണ്ടല്ലോ വെജിറ്റേറിയൻ അങ്ങനെ ഇഷ്ടമേ അല്ലായിരുന്നു കേട്ടോ. ഞാൻ സാമ്പാറും അവിയലും ഒക്കെ കഷ്ടപ്പെട്ട് കഴിക്കുമെന്നല്ലാതെ എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിച്ചതൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സാമ്പാറും അവിയലും അതുപോണക്കുള്ള പച്ചക്കറി മാത്രമാണ്. അങ്ങനെ ഞാൻ ചേട്ടനോട് പറഞ്ഞു എനിക്ക് ശരവണഭവനിൽ തന്നെ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ശരവണഭവനിൽ വരുന്നത്. എന്നിട്ട് ചേട്ടൻ അന്നേരം ഇങ്ങനെ പറയും, എന്നാ കഴിക്കുന്നത് നീ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ ഒരു ദിവസം പറഞ്ഞിരുന്നു നമുക്ക് മഷ്റൂമും എന്താ ചപ്പാത്തി മഷ്റൂമും കഴിക്കണമെന്ന് ഇങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞിരുന്നു. അപ്പം നീ അതാണോ കഴിക്കുന്നതെന്നൊക്കെ എന്നോട് ചോദിക്കുകയാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഉച്ചയ്ക്കല്ലേ ചെന്നത്. അപ്പം ഞാൻ വിചാരിച്ചു സദ്യ തന്നെ കഴിച്ചേക്കാമെന്ന്. ഞാനിതൊന്നും ഇവിടെ കഴിച്ചിട്ടില്ല, ശരവണഭവനിൽ കഴിച്ചിട്ടില്ല. പക്ഷെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ അമ്പിസ്വാമി, കടവന്ത്രയിലൊരു അമ്പിസ്വാമി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പോയി കഴിക്കുമായിരുന്നു. അവിടെയൊക്കെ അത് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ചപ്പാത്തി മഷ്റൂം മസാലയൊക്കെ കേട്ടോ. പക്ഷേ അതൊക്കെ ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് എൻ്റെ മനസ്സിൽ അയ്യോ ആ ടേസ്റ്റൊക്കെ എനിക്കിപ്പോഴും അതങ്ങനെ കഴിക്കണമെന്നൊക്കെ തോന്നുന്നത് ഈ പ്രാവശ്യത്തെ പ്രഗ്നൻസിയിലാണ് കേട്ടോ. അങ്ങനെ വേണ്ടേ നമ്മൾ സദ്യക്ക് പറഞ്ഞു. അങ്ങനെ നല്ല ഇലയിൽ സദ്യ വിളമ്പുവാണ് കേട്ടോ. അച്ചാറും പിന്നെന്തോ ഇതെന്താ ഈന്തപ്പഴത്തിൻ്റെ ഒരു അച്ചാറാന്ന് തോന്നുന്നു ഒരെണ്ണം കേട്ടോ. ഒരെണ്ണം നാരങ്ങ അച്ചാറുമായിരുന്നേ. പിന്നെ വേണ്ട പെട്ടെന്ന് പെട്ടെന്ന് അവരെല്ലാം വിളമ്പി തന്നു കേട്ടോ. ഇത് വൻപയറില്ലേ, വൻപയർ തേങ്ങ ഒതുക്കിയതും പിന്നെ അവിയലുണ്ടായിരുന്നു, കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ഒരു മധുരക്കറി ഉണ്ടായിരുന്നു. അതുകണക്ക് തന്നെ നല്ല ചൂട് ചോറും പപ്പടവും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ആദ്യം ഒഴിച്ചത് പരിപ്പായിരുന്നു കേട്ടോ. എനിക്ക് പരിപ്പ് കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. അത് നമുക്കൊരു ഈ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേകതയാണ് പരിപ്പ് കൂട്ടി ആദ്യം കഴിക്കുക. അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനും ചേട്ടനും ആദ്യം പരിപ്പ് കൂട്ടിയാണ് കഴിച്ചത് കേട്ടോ. പിന്നെ വേണ്ട പായസം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കണക്ക് ആസ്വദിച്ചിരുന്നു മുഴുവൻ ചോറും കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യം ഞാൻ പരിപ്പ് ഒഴിച്ചു, അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ഒരു ശകലം സാമ്പാറൂടെ ഇപ്പുറത്തോട്ട് ഒഴിച്ചു കേട്ടോ. അങ്ങനെ എൻ്റെ പ്രഗ്നൻസി ടൈമിലെ ആദ്യത്തെ ഒരു ആഗ്രഹമാണ് ഈ സാധിച്ചേക്കുന്നത് കേട്ടോ. സദ്യ കഴിക്കണമെന്നുള്ളതായിരുന്നു, ശരവണയിൽ പോയി സദ്യ കഴിക്കണമെന്നുള്ളതായിരുന്നു ആദ്യത്തെ ആഗ്രഹം പറഞ്ഞത് ഞാൻ. അപ്പോൾ അതേണ്ടേ അത് നമ്മൾ സദ്യയൊക്കെ കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ സ്കാനിങ്ങിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയിട്ട് നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി. ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, ചേട്ടൻ തന്നെയാണ് കേട്ടോ പോയത്. ഞാൻ ചെല്ലണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് റെസ്റ്റ് ആയിരുന്നു കൊണ്ടിട്ട്. അങ്ങനെ ചേട്ടൻ പോയി റിസൾട്ടൊക്കെ കാണിച്ചു. അപ്പം ഇപ്പം വലിയ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞതെന്ന് വെച്ചാൽ ഒത്തിരി പണികളൊന്നും ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാലും എനിക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസൻ്റ താഴോട്ട് വരുന്നതായിരുന്നു, താഴോട്ട് വന്നതായിരുന്നു രണ്ട് മാസമായപ്പോഴത്തേക്ക് ഡിസംബർ മുപ്പതിനായിരുന്നു കേട്ടോ ബ്ലീഡിങ് ഉണ്ടായി. അങ്ങനെ നമ്മൾ സ്കാൻ ചെയ്തപ്പോഴാണ് അറിയുന്നത് പ്ലാസൻ്റ ഇല്ലേ, നമ്മുടെ മറുപിള്ള താഴോട്ട് വന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ കുഞ്ഞിൻ്റെ മുകളിലാണ് അത് ശരിക്കും ഫോമായി വരുന്നതെന്നാണ് പറയുന്നത് ആദ്യം. പക്ഷെ അന്നേരം എനിക്കത് എന്നാന്നറിയത്തില്ല, അങ്ങനെ താഴോട്ട് പോന്നു, അതിൻ്റെയാണ് ബ്ലീഡിങ്. പക്ഷേ കുഴപ്പമില്ലായിരുന്നു, റെസ്റ്റൊക്കെ എടുത്തുകൊണ്ട് തന്നെ. അതിപ്പോൾ സ്റ്റാർട്ടിംഗ് ഒക്കെ ആയതുകൊണ്ട് നമ്മൾ റെസ്റ്റ് എടുത്താൽ മതി എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കറക്റ്റ് ഒരു മാസത്തോളം ഞാൻ നല്ല റെസ്റ്റ് എടുത്തു കേട്ടോ. കംപ്ലീറ്റ് ബെഡ് റെസ്റ്റിലായിരുന്നു. അന്നേരം ഡോക്ടറോട് നമ്മൾ വിളിച്ചപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു, ചെല്ലുമൊന്നും വേണ്ട, നമ്മൾ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുക്കുക, ബാത്റൂമിൽ പോകാൻ വേണ്ടി മാത്രമേ എഴുന്നേക്കാൻ പാടുള്ളൂ എന്ന് നമ്മളോട് പ്രത്യേകം പറഞ്ഞിരുന്നു. തലോണയൊക്കെ വെച്ചേ കിടക്കാവുള്ളൂ അങ്ങനെ പറഞ്ഞ് കംപ്ലീറ്റ് ഞാൻ ഒരു മാസം അടുത്ത് നല്ല പോണൊക്കെ റെസ്റ്റ് എടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പ്രാവശ്യം പറഞ്ഞത് placenta ഒരു സൈഡിലായിട്ടുണ്ട്. നമുക്ക് താഴെ എന്തോ ഒരു, എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയത്തില്ല കേട്ടോ, നമുക്ക് ഈ ഇതിനെപ്പറ്റിയൊന്നും അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഒരു സൈഡിലോട്ടായിട്ടുണ്ട്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ എഴുന്നേറ്റ് നടക്കുകയൊക്കെ ചെയ്യാം, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ റിസൾട്ട്. പിന്നെ ഇനി അടുത്ത സ്കാനിങ് എന്ന് പറയുന്നത് മാർച്ച് മാസമാണ് കേട്ടോ. ഇതിപ്പോൾ ഫെബ്രുവരി ആയി. അടുത്തത് മാർച്ച് ഒരു ഫസ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴത്തേക്കാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ടി ടി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പം ഇതുവരെ ടി ടി ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ അതിനിപ്പോൾ ഇവിടെ ഹെൽത്തിൽ പോയി എടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്കാനിങ് കഴിയുമ്പോൾ ഞാനിവിടെ ചെല്ലണമെന്നാണ് കേട്ടോ പറഞ്ഞത്. ഇപ്പം നമുക്ക് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, വേറെ ക്ഷീണമൊക്കെ ഏകദേശം മാറി, ഛർദിയൊക്കെ നല്ല കണക്ക് മാറി കേട്ടോ. നേരത്തെ നല്ല ഛർദിയായിരുന്നു. ഛർദി തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു സുഖമായിരിക്കും, ഈ പ്രാവശ്യം നല്ല ഛർദിയായിരിക്കും. പൊന്നപ്പനായിരുന്നപ്പോഴും എനിക്ക് ഛർദിയൊന്നും ഇല്ലായിരുന്നേ, ഛർദി എന്നല്ല ക്ഷീണമേ ഇല്ലായിരുന്നു. നല്ല കണക്ക് എന്താ അങ്ങനെ അതിനായിട്ടുള്ള നമുക്ക് ഇന്നത് കഴിക്കണമെന്നുള്ള കൊതികളോ ഒന്നുമില്ലായിരുന്നു കേട്ടോ, ഒരു കാര്യങ്ങളും ഇല്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് അതിനോട് ചേർത്ത് എല്ലാ കാര്യത്തിലും, ഇപ്പം നേരത്തെ ഞാൻ നോൺ വെജ് എല്ലാമായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം എനിക്ക് വെജിറ്റേറിയനാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ ഈ മൂന്നാം മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ ഇറച്ചി മീനൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. മീനൊന്നും ഞാനിപ്പം ഇന്നാണ് മീൻ കഴിക്കുന്നത്, ഇന്നും ഇന്നലെയായിട്ടാണ് മീൻ കറി വെച്ച് കഴിക്കുന്നത്. അതിന് മുമ്പ് ഞാൻ വിശേഷം ഉണ്ടെന്നറിഞ്ഞൊരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് മീൻ പറ്റത്തില്ലായിരുന്നു. മീനിൻ്റെ മണമൊന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു. മീൻ കറി വെച്ചിട്ട് അടപ്പ് തുറക്കുമ്പോഴത്തേക്ക് എനിക്ക് ഛർദിയായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കതൊക്കെ മാറി വരുന്നുണ്ട് കേട്ടോ. മൂന്നാം മാസം കഴിഞ്ഞപ്പോൾ ഇപ്പം ഞാൻ ചിക്കനൊക്കെ കഴിക്കാൻ തുടങ്ങി. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. നമുക്ക് ക്ഷീണമുണ്ട്, അത് നമ്മൾ കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചെയ്യുമല്ലെങ്കിൽ നടക്കുമോ വർത്താനമൊക്കെ പറയുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്കൊരു കിതപ്പൊക്കെ ഉണ്ട്, ആ ഒരു ക്ഷീണമൊക്കെ ഉള്ളൂ. അല്ലാതെ വലുതായിട്ടുള്ള ഛർദിയോ കാര്യങ്ങളോ ഇല്ല. ഛർദിയൊക്കെ മൊത്തം മാറി കേട്ടോ. അങ്ങനെ അതൊക്കെയാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ റിസൾട്ടും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. പുതിയ പുതിയ കണ്ടൻറ്റുകളൊക്കെ ആയിട്ട് നമുക്ക് പുതിയ പുതിയ വീഡിയോകളുമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.